എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും RS healthy കിച്ചൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. ഇന്ന് നമ്മൾ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് പെരുന്നാൾ സ്പെഷ്യൽ മട്ടൺ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നമ്മുടെ mutton biryani ഉണ്ടാക്കിയാലോ? നമ്മുടെ മട്ടൺ ബിരിയാണിക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ 1/2 കിലോ മട്ടൺ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 കപ്പ് ഫ്രൈഡ് ഒനിയൻ, 1/4 cup മല്ലിയിലയും 1/4 കപ്പ് പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പച്ചമുളകും ഒരു ചെറിയ തക്കാളി, കറിവേപ്പിലയുടെ 4 ഇലകൾ, 3 ടീസ്പൂൺ തൈര്, 2 ടേബിൾ സ്പൂൺ ഗീ, 1/2 ടേബിൾ സ്പൂണോളം ഹോൾ സ്പൈസസ് ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് കുക്കറിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം 3 വിസിലും 10 മിനിറ്റും ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മുടെ മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു കുറച്ചിച്ചിരി വെള്ളം കൂടുതൽ മാതിരി തോന്നുന്നുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും ഒരു 1/2 ടേബിൾ സ്പൂൺ ഹോൾ സ്പൈസസും ചേർക്കുന്നുണ്ട്. ഇനി 3-4 കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മൾ കുതിർത്ത് വെച്ച്, ഞാനിവിടെ 1/4 കിലോ അരിയാണ് എടുത്തേക്കുന്നത്, അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഉപ്പ് കൂടി നോക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചോറ് അധികം ഒട്ടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ അരി നമുക്ക് ഊറ്റിയെടുക്കാം.
ഇനി നമുക്ക് അതേ പാത്രത്തിൽ തന്നെ ഞാൻ നമ്മുടെ വെന്ത മട്ടൻ്റെ കഷ്ണങ്ങളും ആ ഗ്രേവിയും കൂടെ ആദ്യത്തെ ലെയറായിട്ട് ഇടുന്നുണ്ട്. അതിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ ഇങ്ങനെ ദം ചെയ്തെടുക്കാം. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടെ വീഡിയോയിൽ ഭംഗി കിട്ടുന്നത് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഓരോ ലെയറിലും ഒരു നുള്ളു ഗരം മസാല തൂക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൈഡ് ഓനിയനും കാഷ്നട്ടും കിസ്മിസും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഒരു ടീസ്പൂൺ നെയ്യും കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നു. അടുത്ത ലെയറും ഇതേമാതിരി തന്നെ ചെയ്യുന്നുണ്ട്. അധികം ഗരം മസാലയും പുതിനയിലയും മല്ലിയിലയും ഒന്നും ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഫാറ്റുള്ള മട്ടനാണെങ്കിൽ നെയ്യ് ചേർക്കുന്നതിന് പകരം അതേ മട്ടൻ്റെ ഫാറ്റ് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ എല്ലാ ലെയറും അതേമാതിരി തന്നെ ചെയ്യുകയാണ്. ഇനി ഏറ്റവും മുകളിൽ ഞാൻ കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നുള്ള കുങ്കുമപ്പൂ കൂടി ചേർക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിലേക്ക് നല്ല കട്ടിയുള്ള ഒരു തവ വെച്ചിട്ട് ഇതൊന്ന് ദം ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിം ഇരിക്കണം. നമ്മുടെ ബിരിയാണി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് വിളമ്പാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക.